അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലെത്തി. കൂത്താട്ടുകുളത്ത് ഇപ്പൊ ഈ ബാക്ക് സൈഡിൽ കാണുന്നതാണ്, ഞാൻ കാണിച്ചു തരാം.
കഴിച്ചു കഴിഞ്ഞു, വയറ് നിറഞ്ഞിരിക്കുകയാണ്.
അമ്മച്ചി, എൻ്റെ അമ്മച്ചി, എൻ്റെ അച്ചായി. അപ്പൊ എല്ലാരും പറഞ്ഞില്ലായിരുന്നാ വീട്ടുകാരൊക്കെ കാണിക്കണമെന്ന്. അപ്പൊ എല്ലാരും തിരക്കിന്റെ ഇടയ്ക്ക് ഞാൻ വിളിച്ചിഞ്ഞ് കൊണ്ടുവന്നാണ്. എല്ലാരും അവിടെ ഇരുന്ന് ഭയങ്കര ചർച്ചയിലാണ്. ഫുഡൊക്കെ കഴിഞ്ഞല്ലേ?
എല്ലാ കൂട്ടുകാർക്കും സോനു നികേഷ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞങ്ങൾ എൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഈ ആഴ്ചയിൽ സോനുവിൻ്റെ ഓഫിന് വീട്ടിൽ വരാമെന്ന് വിചാരിച്ചു. അമ്മേനെ കാണണം എന്നിങ്ങനെ തോന്നി, അപ്പോൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ വീട്ടിൽ വന്ന് ഫ്രഷായിട്ട് ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ് കറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ പോവാമെന്നുണ്ട്, ഗുരുവായൂർ അമ്പലത്തിൽ പോവാന്ന് വിചാരിച്ചിരിക്കുക. പിന്നെ പോണ വഴിക്ക് അമ്മായിയുടെ വീട്ടിലൊന്ന് കയറണം, അമ്മായിനെ കാണണം. അമ്മായി ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്, അപ്പൊ അമ്മായിനൊന്ന് കാണണം. സോനു പറയ്, നമ്മള് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നിങ്ങളെ കാണാൻ വരണത്.
നമുക്ക് പോവാം. സമയം കിട്ടിയില്ല, അതാ ഞങ്ങള്. അതെ, സമയം കിട്ടാത്തോണ്ടാ വ്ളോഗൊന്നും ഇടാൻ പറ്റാത്തത്. പിന്നെ ഇന്നാണ് എനിക്ക് ഓഫ് കിട്ടിയത്. അപ്പൊ എടുത്തു ഇങ്ങോട്ട് തൃശ്ശൂർക്ക് പോന്നു. തൃശ്ശൂർ വന്നാൽ ഇവിടെ വീട്ടിൽ വന്നാൽ ഞങ്ങൾക്ക് സ്ഥിരമുള്ളതാണ് ഗുരുവായൂരൊന്ന് പോവുക. ഉള്ളിൽ കയറിയില്ലേലും പുറത്തേക്കിടയ്ക്ക് നടന്നു വന്നാലും ഒരു ആശ്വാസമുണ്ട്. അതുകൊണ്ട് ഗുരുവായൂർ വീട്ടിൽ വരുമ്പോ എപ്പോഴും പോവാറുണ്ട്. പിന്നെ ഇന്നിപ്പോ മാമയുടെ അടുത്ത് പോകൂലേ?
മാമയുടെ അടുത്ത് പോവാം.
ആ പോവും.
അപ്പൊ ഇനി അടുത്ത ആഴ്ച സോനുവിന്റെ വീട്ടിൽ പോകുന്നുണ്ട്.
അതെ
സോനുവിന്റെ അനിയന്റെ കല്യാണമൊക്കെ ആവാറായി. അപ്പൊ അടുത്ത ഓഫിന് സോനുവിന്റെ വീട്ടിലേക്കാണ് പോവുക.
അതെ.
ഇന്ന് നമ്മൾ ഇങ്ങനെ ഇവിടെ ചുറ്റിക്കറങ്ങാൻ പോവുകയാണ്. അപ്പൊ പോണ വഴിക്കൊക്കെ നമുക്ക് കാണാം.
ഞങ്ങള് പോണ വഴിക്ക് ഒരു ബേക്കറി കയറി, എന്നിട്ട് ഇറങ്ങിയതാണ്. കുറച്ച് സാധനം മേടിച്ചു, എന്നിട്ട് ഇറങ്ങി അല്ലേ?
അതെ, ഞങ്ങള് സജിതമ്മായിയുടെ ഒക്കെ വീട്ടിൽ പോയി കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. അപ്പൊ ഒത്തിരി നേരം സംസാരിച്ചൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും ഒത്തിരി ലേറ്റായി. എന്തായാലും അമ്പലത്തിൽ പോയിട്ട് തന്നെയാണ് തിരിച്ചു പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിപ്പോ ഗുരുവായൂർ അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. അപ്പൊ കുറെ ആൾക്കാരൊക്കെ കാണാനുണ്ട്. കുറച്ച് ആനകളൊക്കെ നിൽക്കുന്നത് കാണാനുണ്ട്, കുറെ ആൾക്കാരെ കാണാനുണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കാനാന്ന് തോന്നുന്നു, ഒരു വലിയ ക്യൂ ഒക്കെ അവിടെ കണ്ടു. അപ്പോ വൈകിട്ട് എത്തിയതാണെങ്കിലും എന്തായാലും ഇനിയിപ്പോ ഉള്ളിൽ കയറാൻ പറ്റുമെന്ന് തോന്നണില്ല, കാരണം ഒത്തിരി ലേറ്റ് ആയിട്ടുണ്ട്. അപ്പൊ പുറത്തൊക്കെ നടന്ന് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് പോവാം അല്ലെ സോനു?
ഒന്ന് പ്രാർത്ഥിക്കാല്ലേ? ഓ ശരി,
എന്താ കൊറേ ആനകളൊക്കെ നിക്കണു.
പോവാ.
അങ്ങനെ ഞങ്ങള് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇറങ്ങി. ഇപ്പോഴും ഒരുപാട് ആൾക്കാർ ക്യൂവിലൊക്കെ നിൽക്കുന്നുണ്ട് അമ്പലത്തിന്റെ അവിടെ. അപ്പൊ ഞങ്ങൾ അമ്പലക്കുളത്തിന്റെ ഭാഗത്തു നിന്നാണ് സംസാരിക്കണത്. അപ്പൊ രാത്രി ഞങ്ങൾ സാധാരണ രാത്രിയല്ല വരാറ്, പക്ഷെ ഇന്ന് രാത്രി വന്നു. രാത്രിയിലും ഒരു നല്ല ഭംഗിയുണ്ട് ഗുരുവായൂർ അമ്പലം.
അതെ
മൊത്തം ലൈറ്റുകളും കടകളും ഒക്കെ ഇങ്ങനെ പ്രകാശത്തിൽ കത്തി നിൽക്കുന്നു. ഒരുപാട് ഭംഗിയുണ്ട് അല്ലേ സോനു?
അതെ. ഞാൻ അതിലെ നടന്ന വഴിക്ക് ഒരു ശ്രീനാരായണ ഗുരുവിന്റെ ഒരു ഫ്രെയിമും മേടിച്ചു. അപ്പൊ ഇനി ഞങ്ങളപ്പോ ഇനി വീട്ടിലേക്ക് പോവാണ് ഇനി തിരിച്ച് അല്ലേ?
അതെ, ഇനി വീട്ടിലോട്ട്. കറക്കൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു, ഫ്രഷായി എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ചു നേരം ഞാനും സോനു ഇങ്ങനെ വർത്താനം പറഞ്ഞിരുന്നു. അമ്മയുണ്ടായിരുന്നു കൂടെ വർത്താനം പറഞ്ഞിരുന്ന്. ഇപ്പൊ ഇങ്ങനെ കുറേശ്ശെ ഉറക്കമൊക്കെ വന്നു തുടങ്ങി. അപ്പോ കിടക്കാന്നുള്ള പരിപാടിയില് റൂമില് വന്നിങ്ങനെ ബെഡിലിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ കറക്കം ഗുരുവായൂർ അമ്പലത്തിൽ പോയതും പിന്നെ സജിത മേമയുടെ അവിടെ പോയതും, മേമയുടെ അവിടെ പോയി കുറേ സമയം അവിടെ വർത്താനം പറഞ്ഞിരുന്നു.
അതെ
വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് തീരണില്ല. അപ്പൊ അങ്ങനെ കുറേ നേരം വർത്താനം പറഞ്ഞിട്ട് പോന്നത്. അങ്ങനെ അമ്പലത്തിൽ പോയി, അമ്പലത്തിൽ കറങ്ങി അല്ലേ സോനു?
അതെ അതെ.
സന്തോഷായി. അപ്പൊ
ഒത്തിരി നാള് കൂടി നമ്മൾ പിന്നെ അമ്പലത്തിലൊക്കെ.
അതെ, ഒത്തിരി നാൾ കൂടിയിട്ടാണ് ഇപ്പൊ അമ്പലത്തിൽ വന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം. അമ്മയൊക്കെ ആയിട്ടിരുന്ന് ഒത്തിരി നേരം സംസാരിച്ചു.
അതെ
അപ്പൊ അമ്മയൊന്നും ഇപ്പൊ വീഡിയോയിൽ വരാൻ അധികം ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ് അമ്മേനെ ഒന്നും കാണിക്കാത്തത്.
അതെ,
എന്നാലും ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് അമ്മയായിട്ട് സംസാരിച്ച് അമ്മയും വളരെ സന്തോഷമാണ്. എല്ലാവരും അങ്ങനെ പോണു. അപ്പൊ ഇന്നത്തെ ദിവസം വളരെ സന്തോഷമായിട്ട് പോയി. ഇനി നാളെ നമുക്ക് കാണാം.
നാളെ കാണാം. അതെ.
നാളെ എന്താ സോനു, നമ്മൾ എപ്പോഴാ ഇറങ്ങുക രാവിലെ?
നമ്മള് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് എറണാകുളത്തേക്ക് ഇറങ്ങും.
രാവിലെ ഒരു 8-8:30 ആകുമ്പോ ഉണ്ടാവും.
അതെ.
അപ്പൊ ഇനി നാളെ കാണാം നമുക്ക്.
അതെ, രാവിലെ എണീറ്റിട്ട് കാണാം.
ശരി.
ശരി, എന്നാ കിടക്കാൻ നോക്കട്ടെ.
അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് എറണാകുളത്തേക്ക്. അപ്പൊ അമ്മ 2 ദിവസം കൂടിയൊക്കെ നിന്നിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ്, പക്ഷെ നമുക്കിന്ന് പോയേ പറ്റുള്ളൂ. അപ്പോ പോവാണ്. എന്തായാലും അമ്മേനൊക്കെ ഒന്ന് കാണാൻ പറ്റി, സൈത മേമേനെ കാണാൻ പറ്റി.
അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ രാവിലെ ഞങ്ങൾ ഇറങ്ങി, ചായ കുടിച്ചിട്ട് ഇപ്പൊ ഇറങ്ങി.
അതെ, ഒത്തിരി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, വേറെ ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കാര്യമായിട്ട് വീഡിയോ എടുക്കാത്തത് അല്ലേ?
അതെ, പിന്നെ സമയവും കുറവായിരുന്നു.
അതെ
ഇന്നലെ എത്തി മേമയുടെ അവിടെ പോയി കുറേ നേരം വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് തീരുന്നില്ല. അപ്പൊ കുറേ സമയം അവിടെ പോയി. പിന്നെ അമ്പലത്തിൽ പോയി തിരിച്ചു വന്നപ്പോഴേക്കൊക്കെ ഒത്തിരി ലേറ്റായി. അപ്പോ ഇപ്രാവശ്യത്തെ കറക്കം ആ രീതിയിലൊക്കെ അവസാനിച്ചു. ഇനി നമ്മള് എറണാകുളത്തേക്ക് പോവുകയാണ്.
അതെ, തിരിച്ചെറണാകുളത്തേക്ക്. അപ്പൊ പോയേക്കാം, ശരി എന്നാ.
പോണ വഴിയിലൊക്കെ കാണാം നമുക്ക്. അങ്ങനെ ഞങ്ങൾ ഇന്ന് എറണാകുളം വന്നിരിക്കുകയാണ്. എറണാകുളത്ത് നിന്ന് സോനുവിന്റെ വീട്ടിലേക്കാണ് ഇന്ന് പോണത്. സോനുവിന്റെ വീട്ടിൽ കുറച്ച് ബന്ധുക്കളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അമ്മച്ചി ഞങ്ങളോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോ സോനുവിന്റെ വീട്ടിലേക്ക് പോവാ.
അതെ, ഇതുവരെ വീട്ടിൽ ഇപ്പൊ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പൊ എടുക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ പിന്നത്തെ ഒരു ദിവസം പോകണ്ട, അപ്പൊ എടുക്കാം അല്ലേ?
അതെ.
അതെ.
അപ്പൊ ഞങ്ങൾ ഇറങ്ങുക, കാരണം ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് സോനുവിന്റെ വീട്ടിലേക്ക്. 1.5 മണിക്കൂറല്ലേ?
ആ 1.5 മണിക്കൂറുള്ളൂ, ഒത്തിരി ദൂരമൊന്നുമില്ല.
അപ്പൊ ഇറങ്ങുകയാണ്.
അപ്പൊ ഞങ്ങള് കൂത്താട്ടുകുളത്തിനാണ് പോണത്.
സോനുവിന്റെ വീട്ടിലെത്തിയിട്ട് കാണാം.
ആ ശരി, പോണ വഴിക്കൊക്കെ നമുക്ക് കാണാം.
യാത്ര തുടങ്ങുകയാണ്. അപ്പൊ ഇവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ, 1.5 മണി.
ആ, ഏകദേശം ഒരു 1.5 മണിക്കൂർ എടുക്കുള്ളൂ ഇവിടെ കാക്കനാട് കൂത്താട്ടുകുളം. ഇതാണ് പാഴൂർ മഹാദേവ ക്ഷേത്രം. അങ്ങനെ ഇതാ ഞങ്ങള് പിറവത്തെത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു 3/4 മണിക്കൂറൊക്കെ ഉള്ളൂ വീട്ടിലേക്ക്. അങ്ങനെ ഞങ്ങള് കൂത്താട്ടുകുളം ടൗണിലെത്തി. ഇവിടുന്ന് ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ ഉള്ളൂ എൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ ഇതാ നമ്മള് ഈ കാണുന്നതാണ് എൻ്റെ വീട്.
വണ്ടി.
അങ്ങനെ ഇതാ ഞാൻ എൻ്റെ വീട്ടിലെത്തി, കൂത്താട്ടുകുളത്ത് അല്ലേ.
അതെ,
വന്നിട്ടൊരു 10 മിനിറ്റ് ആയുള്ളൂ. അപ്പൊ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലായിരുന്നു, അതാ ഇതുവരെ എടുക്കാറുണ്ട്. എല്ലാവരുമായിട്ട് തിരക്കും പിന്നെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അതാണ് ഇപ്പൊ ഈ ബാക്ക് സൈഡിൽ കാണുന്നതാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങളെല്ലാവരും ഒക്കെ ആയിട്ടൊന്ന് വർത്താനം പറഞ്ഞും പരിചയപ്പെട്ടൊക്കെ ഒന്ന് ഇരിക്കട്ടെ. നികേഷേട്ടനൊന്നും എല്ലാവരും ഒന്നും കണ്ടിട്ടില്ല അല്ലേ?
ഞാൻ സോനുവിന്റെ ബന്ധുക്കളെയൊക്കെ കുറെ പേരെ ഇന്നാണ് പരിചയപ്പെടുന്നത്. വളരെ എക്സൈറ്റഡ് ആണ്. അമ്മച്ചിയും അച്ചായിയും മനുവും എല്ലാവരും ഉണ്ട്, ബന്ധുക്കളെല്ലാവരും ഉണ്ട്. അപ്പോ അവരൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. പിന്നെ കുറെ പേര് ഇനി വരാനുണ്ട്.
അതെ
അപ്പം എല്ലാവരുമായിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞ് സന്തോഷം.
അതെ. അപ്പൊ അങ്ങനെ ഒരു സന്ദർഭത്തിൽ നമുക്ക് ഒത്തിരി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുമെന്ന് വരികയല്ല അല്ലേ?
അതിപ്പം വരുന്ന ബന്ധുക്കളെ, അപ്പൊ ചിലവർക്കൊന്നും ഇപ്പൊ യൂട്യൂബിലൊക്കെ അങ്ങനെ മുഖം കാണിക്കുന്നൊന്നും ചിലപ്പോ
ആ, അതുകൊണ്ടല്ല, നമ്മളിപ്പോ അവരോട് സംസാരിച്ചോണ്ടിരിക്കുമ്പോ അങ്ങനെ വീഡിയോ എടുക്കുകയാണെങ്കിൽ ഒരു ശരിയല്ലല്ലോ. അതാണ് മെയിൻ കാരണം.
പിന്നെ നമുക്കും അത് ആ ഒരു സമയത്ത് തോന്നുന്നില്ല.
ആ
അവരൊക്കെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ വർത്താനം പറഞ്ഞു.
ആ അതെ,
അപ്പൊ അതിന്റെ ഇടയിൽ പോയിട്ട് നമ്മളിങ്ങനെ മൊബൈല് പിടിച്ചു നിൽക്കാൻ.
അതൊരു പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ, അതാണ്.
അതെ, ശരി.
അപ്പൊ ശരി, ഇനി കാണാം. ആ,
കാണിച്ച
ഇതാട്ടോ നമ്മുടെ ചുറ്റുവട്ടം എന്ന് പറയുന്നത്. ഇവിടെ മൊത്തം റബ്ബറാണ് വീടിന്റെ ചുറ്റും അല്ലേ? മനുവിന്റെ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് ആൾക്കാരും ബന്ധുക്കളൊക്കെ കാണാൻ വന്നതാണ്. അപ്പൊ അതിന്റെ തിരക്കിലാണ്. അപ്പൊ അതാണ് ഞങ്ങൾ വീഡിയോ എടുക്കാത്ത. അവരുമായിട്ടൊക്കെ സംസാരിക്കും, ഒത്തിരി ബന്ധുക്കളൊക്കെ ഇല്ലേ, അപ്പൊ നമുക്കങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ല, അതാണ്.
ഒരുപാട് ആൾക്കാരുണ്ട്, ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ വീഡിയോ എടുക്കണത് ശരിയല്ലല്ലോ, അതാണ്. അത് കുഴപ്പമില്ല. ഇതാണ് അമ്മച്ചി. ഞങ്ങള് കഴിക്കാതിരിക്കുകയാണ്. നിങ്ങളങ്ങനെ കഴിക്കായിരുന്നു കേട്ടോ.
അയ്യോ വേണ്ട, അത്ര മതി, വേണ്ട.
അങ്ങനെ ഞങ്ങള് കഴിച്ചു കഴിഞ്ഞു അല്ലേ?
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു, വയറ് നിറഞ്ഞിരിക്കുകയാണ്. ഭയങ്കര സന്തോഷം. അമ്മച്ചിയും എല്ലാവരും ഉണ്ട്, ആന്റിമാരും സോനുവിന്റെ ആന്റിമാരും എല്ലാവരും ഉണ്ട്. വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചല്ലേ?
മനുവിന്റെ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നാണ് വന്നത്.
അതെ, ബന്ധുക്കളൊക്കെ ഇവിടെ വീട് കാണാൻ വന്നായിരുന്നു. അപ്പൊ അതിനുവേണ്ടി ഞങ്ങൾ ഇവിടെ ഇപ്പൊ വന്നാണ്.
ചടങ്ങുകളൊക്കെ ഇന്നത്തെ കഴിഞ്ഞു. ഇനി അടുത്ത ഞായറാഴ്ച കല്യാണമാണ്.
അതെ, ശനിയും ഞായറും, ഞായറാഴ്ചയാണ് കല്യാണം.
ഒത്തിരി ആൾക്കാർ വന്ന് സോനുവിന്റെ കുറെ ബന്ധുക്കളെയൊക്കെ ഞാൻ ഇന്നാണ് ആദ്യമായിട്ട് കാണുന്നത്.
ആ അതെ, എന്റെ തന്നെ ബന്ധുക്കൾ ഒത്തിരി പേരുണ്ടല്ലേ.
എല്ലാവരും ഭയങ്കര സ്നേഹത്തോടെ ഒക്കെ പെരുമാറി, വളരെയധികം സന്തോഷം.
അതെ, ഞങ്ങള് ശരിക്കും പറഞ്ഞ ആദ്യമായിട്ടാണ് ഒരു കല്യാണത്തിന് ഞങ്ങൾ ഒന്നിച്ച ശേഷം പോണല്ലേ.
അതെ,
അതെ അല്ലേ? അപ്പൊ എന്താ പറയാ, വർഷങ്ങളായിട്ട് ഇങ്ങനെ ഒത്തിരി പേരുടെ കൂടെ കൂടിയുള്ള ഒരു ഇതൊക്കെ കണ്ടപ്പോ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായില്ലേ.
ഒരുപാട് സന്തോഷം.
ഉം.
അതും എല്ലാവരും വളരെ സ്നേഹത്തോടു കൂടി തന്നെ ഞങ്ങളങ്ങനെ കൂടെ ചേർത്ത് നിർത്തി ഒത്തിരി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് എല്ലാവരും ഭയങ്കര സ്നേഹത്തോടെ, അപ്പൊ ഒരുപാട് സന്തോഷമായി.
അപ്പൊ കല്യാണത്തിന് വരാനുള്ള സന്തോഷത്തിലാണ്. ഇപ്പൊ കുറച്ച് ദിവസമേ ഉള്ളൂ, ഇനി ഒരാഴ്ച പോലും ഇല്ല അല്ലേ?
അതെ,
അടുത്ത ശനിയാഴ്ച. അപ്പൊ
ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പോണ്ടേ സോനു?
ഞങ്ങൾക്കിപ്പോ ഒരു മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ പോയി ചെന്നിട്ട് എനിക്ക് ജോലിക്ക് കയറണം. ഞാൻ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് രാവിലെ 3 മണിക്കൂർ ഉറങ്ങുള്ളൂ. ഇനി ഇന്ന് അവിടെ ചെന്നിട്ട് വീണ്ടും എനിക്ക് ഇനി നൈറ്റ് ഷിഫ്റ്റ് കയറാനുള്ളതാണ് അല്ലേ?
അടുത്ത ആഴ്ച നമുക്ക് നേരത്തെ വരാം, ശനിയാഴ്ച തലേദിവസം തന്നെ വരാം.
അതെ, തലേദിവസം. ആ അതെ, വീഡിയോ എടുക്കണേ. എല്ലാരും അവിടെ ഇരുന്ന് ഭയങ്കര ചർച്ചയിലാണ്. ഫുഡൊക്കെ കഴിഞ്ഞല്ലേ? ഭയങ്കര ശബ്ദാണ്.
എല്ലാരും ഭയങ്കര വർത്താനാണ്, ഭയങ്കര വർത്താനാണ് എല്ലാരും കൂടിയിട്ട്.
ശരി, ഇത് അമ്മച്ചിയുടെ ചേച്ചിയുടെ മോനാണ്, തൃപ്പൂണിത്തുറ തന്നെയുള്ളതാണ്, ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ളതാണ്. എല്ലാരും അവിടെ ഭയങ്കര ചർച്ചയിലാണ്. അടുത്ത ആഴ്ച തന്നെയല്ലേ കല്യാണം, അപ്പൊ അതിൻ്റെതായ വർത്താനങ്ങളും അത് ഇതൊക്കെയാണ്. ഇത്ര അല്ലാട്ടോ, ഇത് ഒത്തിരി ബന്ധുക്കളുണ്ട്. അപ്പൊ എല്ലാരും വന്നിട്ടില്ല എന്ന്. ഇതാണ് അച്ചായി. എല്ലാരും ചോദിച്ചില്ലായിരുന്നോ? ഇപ്പോഴാണ് എടുക്കാൻ പറ്റിയത്. അമ്മച്ചി തിരക്കിലായിരുന്നു. അമ്മച്ചി പുറത്തുണ്ട്. അമ്മച്ചി, എന്റെ അമ്മച്ചി, എന്റെ അച്ചായി. അപ്പൊ എല്ലാരും പറഞ്ഞില്ലായിരുന്നോ വീട്ടുകാരെയൊക്കെ കാണിക്കണമെന്ന്? അപ്പൊ എല്ലാരും തിരക്കിന്റെ ഇടയ്ക്ക് ഞാൻ വിളിച്ചിഞ്ഞ് കൊണ്ടുവന്നാണ്. അപ്പൊ ഇനി കല്യാണത്തിന് അടുത്ത ആഴ്ച കുറച്ചു ദിവസം മുന്നേ തന്നെ വരുന്നുണ്ട്. അപ്പൊ എല്ലാരും കൂടുതൽ വിശദമായിട്ട് പരിചയപ്പെടും. ഇപ്പൊ അവര് ഭയങ്കര തിരക്കിലാ, എല്ലാരും ബന്ധുക്കളൊക്കെ വന്നവര് പോകാൻ നോക്കുകയാണ്. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണാം. ശരി.
അങ്ങനെ ഞങ്ങള് സോനുവിന്റെ വീട്ടിൽ നിന്ന് എറണാകുളത്ത് തിരിച്ചെത്തി. ഇന്ന് സോനുവിനെ ജോലിക്ക് കയറണം വൈകിട്ട്. അപ്പൊ അതുകൊണ്ട് ചടങ്ങ് കഴിഞ്ഞ് കുറച്ചു നേരം അവിടെ ഇരുന്നിട്ട് ബന്ധുക്കളൊക്കെ പോയപ്പോ ഞങ്ങളിങ്ങോട്ട് വന്നു. സോനുവിന്റെ ഒരു ആന്റി കയറിയില്ലേ, കാറിൽ കയറി ഇടയിൽ ഇറങ്ങി.
ആ ആ അതെ
അപ്പൊ വീട്ടിലേക്ക് കയറാൻ പറഞ്ഞു, പക്ഷെ നമുക്ക് തിരക്കുള്ള കാരണം കൊണ്ട് പിന്നെ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞിട്ട് പോന്നു. എന്തായാലും കുറെ ഞാനിതുവരെ സോനുവിന്റെ ബന്ധുക്കളെയൊന്നും അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് എല്ലാവരെയും കണ്ട് എല്ലാവരുമായിട്ട് സംസാരിച്ച് എല്ലാവരും കൂടി കൂടിയപ്പോ കാക്കക്കൂട്ടില് കല്ലെറിഞ്ഞ പോലെ എല്ലാവരും ഭയങ്കര വർത്താനവും.
അതെ, ഭയങ്കര വർത്താനായിരുന്നു. ആഹാ.
എന്തായാലും ഭയങ്കര സന്തോഷമായി എനിക്ക്.
അതെ, ഇനിയിപ്പ അധികം ദിവസമൊന്നും ഇല്ല. ഇനി നമ്മൾ വീണ്ടും തിരിച്ചങ്ങോട്ട് ശനിയാഴ്ച അങ്ങോട്ട് പോകും. ഇനിയിപ്പ എന്താ, ഇന്ന് ഞായറാഴ്ചയാ.
ഞായറാഴ്ച, അടുത്ത ഞായറാഴ്ചയാണ് കല്യാണം.
അപ്പൊ ഞങ്ങള് രണ്ട് വീട്ടിലും കൂടെ കൂടെ പോയി ചെറിയ ഭാഗങ്ങളൊക്കെ ആയിട്ടാണ് ഇട്ടേക്കുന്നത്. ഒത്തിരി അങ്ങ് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഒരു ചടങ്ങ് നടക്കുമ്പോ നമുക്കും എടുക്കണതിനൊരു ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ടല്ലോ, നമുക്കും അതിന്റെ കൂടെ പങ്കെടുക്കണ്ടേ.
അതെ, എനിക്ക് വർത്താനം പറയാൻ പറ്റണില്ല, ഫുള്ള് ആൾക്കാരിരിക്കുകയല്ലേ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ.
ആ അതെ, ആ ആ, അതെ,
അപ്പൊ നമ്മളിങ്ങനെ പറയുമ്പോ എല്ലാവരും നമ്മളങ്ങനെ നോക്കിയിരിക്കുക.
ആ ആ അത് മാത്രല്ല, അവിടെ ഒരു പരിപാടി നടക്കുമ്പോ നമ്മളതിൽ പങ്കെടുക്കണല്ലോ.
ആ പിന്നെ എന്തോ ഒരു ഇതുപോലെ.
വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റില്ല.
എന്നാലും കാണിച്ചിട്ടുണ്ട് അല്ലേ സോനു, കൊറേ ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
ശരിയാ. ആ കുറച്ചൊക്കെ എടുക്കാൻ പറ്റി. അത് ഈ വീഡിയോയില് ഉൾപ്പെടുത്താൻ നോക്കാം. അപ്പൊ നമുക്കിനി അതെ, അത് അപ്പൊ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ നോക്കാം.
പിന്നെ അടുത്ത ആഴ്ച കല്യാണാണ്, അപ്പൊ അത് നമുക്ക് എടുക്കാം.
അപ്പൊ ഇത്രയൊക്കെയാണ് ഇതിലുണ്ടായിരുന്നത്. അപ്പൊ ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം അല്ലേ ചേട്ടാ?
അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പൊ എല്ലാരും പതിവ് പോലെ പറയുന്ന പോലെ സുഖമായിട്ടിരിക്കുക. Good bye.
Bye.
Bye.